Hi friends, uber ഓടുന്ന എന്റെ അവസ്ഥ പൊതുവേ എനിക്കെന്റെ കാര്യം അറിയത്തുള്ളൂ, മറ്റുള്ളവരെ കാര്യം അറിയത്തില്ല. യൂബർ ഓടുന്നത് നേട്ടമാണോ നേട്ടമാണ്, നഷ്ടമാണോ നേട്ടം നഷ്ടവുമാണ്. എന്ന് വെച്ചാൽ നമുക്ക് മുമ്പത്തെ പോലെ കറങ്ങി ഓടാനുള്ള ഇതില്ല, അവസ്ഥയില്ല. എന്ന് വെച്ചാൽ എല്ലാവരും യൂബർ, റാപ്പിഡോ പോലെ അങ്ങനെ ഓരോ ആപ്ലിക്കേഷൻ വഴി ബുക്ക് ചെയ്താണ് ഓരോരുത്തർ ഓട്ടോ എടുക്കുന്നത്. അപൂർവമായിട്ടൊക്കെ ഇപ്പോൾ ആൾക്കാർ റോഡിൽ നിന്ന് കൈ കാണിക്കുക, സ്റ്റാൻഡിൽ നിന്ന് വിളിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ. പിന്നെ യൂബർ ഓടുന്നത് നോക്കുമ്പോൾ ഒരു കണക്കിന് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ലാഭം നോക്കിയാൽ ലാഭവുമാണ്. ആൾക്കാരുടെ അടുത്ത് പൈസയ്ക്ക് വേണ്ടി കിടന്ന് തർക്കമില്ല, സംസാരമില്ല, ഒരു കാര്യങ്ങളുമില്ല. പിന്നെ വേറെ കേസ് എന്ന് പറഞ്ഞാൽ യൂബർ ഓടി ഡെയിലി എത്ര രൂപ, ഒരു 1000 രൂപയ്ക്ക് പുറത്ത് എന്തായാലും ഡെയിലി ഓടാൻ ഉറപ്പാണ്. എങ്ങനെ കിടന്ന് ഓടിയാലും 1000 രൂപയ്ക്ക് പുറത്ത് ഓടാം. പിന്നെ നമ്മൾ അത്രയ്ക്കും മെനക്കെട്ട് കിടന്ന് നടന്നാൽ അതിൽ കൂടുതൽ ഓടാം. നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറെ കേസ് എന്ന് പറഞ്ഞാൽ യൂബർ ഇപ്പം ചാർജ് കുറച്ചു, പ്ലാറ്റ്ഫോം ഫീ കൂട്ടി. അങ്ങനെ യൂബർ ഇപ്പം ആൾ കൂടുന്നതനുസരിച്ച് നമുക്ക് ആട്ടോക്കാർക്കുള്ള റേറ്റ് കുറച്ചുകൊണ്ടിരിക്കുക. കിലോമീറ്ററിന് മുമ്പുള്ള റേറ്റല്ല ഇപ്പോഴേ റേറ്റുകളൊക്കെ ഒരുപാട് കുറച്ചു. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ യൂബർ ഓടുന്നതിൽ വേറെ എന്റെ അഭിപ്രായത്തിൽ വേറെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നമായിട്ടില്ല. നമുക്കിഷ്ടമുള്ള ഓട്ടോ എടുത്താൽ മതി, ഇന്ന ഓട്ടോ എടുക്കണമെന്നില്ല. പിന്നെ നമുക്ക് സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ പോലെ നമുക്ക് ഇന്ന ടൈമിന് കയറണമെന്നില്ല, അങ്ങനെ ഒരു ഇതുമില്ല. നമുക്കിഷ്ടമുള്ള ഓട്ടോ എടുക്കാം, നമുക്കിഷ്ടമുള്ള സമയത്ത് യൂബർ ഓടാൻ കയറാം. പിന്നെ നമുക്ക് ഒരു ഓട്ടം പോയാൽ ആ ലൊക്കേഷനിൽ നമുക്ക് പോയി അവിടെ എത്താൻ പറ്റിയില്ല, ക്യാൻസൽ ചെയ്യാം. അതിന് നമുക്ക് ഫൈനൊന്നും ഈടാക്കുന്നില്ല. എന്ന് വെച്ചാൽ വേറെ കുഴപ്പങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് കസ്റ്റമർ നമ്മളായിട്ടുള്ള ഇതാണ്. എന്ന് വെച്ചാൽ ബുക്ക് ചെയ്യാൻ അറിഞ്ഞുകൂടാത്ത ചില കസ്റ്റമറായിരിക്കും. എന്ന് വെച്ചാൽ ബുക്ക് ചെയ്യും, വേറെ എവിടെയെങ്കിലും ബുക്ക് ചെയ്തിട്ട് നമ്മൾ ആ ലൊക്കേഷനിൽ പോകുമ്പം പറയും അവ ഇവിടെ അല്ലല്ലോ ബുക്ക് ചെയ്തത്, അപ്പുറത്താണല്ലോ ബുക്ക് ചെയ്തത്. എന്ന് വെച്ചാൽ നമ്മൾ പോയി എടുക്കാൻ പോകുന്ന ദൂരം നമുക്ക് കിട്ടത്തില്ല. ചിലപ്പോൾ 1 കിലോമീറ്ററൊക്കെ പോയായിരിക്കും നമ്മൾ ആ ഓട്ടോ എടുക്കുന്നത്. അവിടെ ചെന്ന് നമ്മളൊരു 5-6 മിനിറ്റ് നിന്നായിരിക്കും നമ്മളൊരു ട്രിപ്പ് ക്യാൻസൽ ചെയ്യാൻ നോക്കുമ്പോൾ ഇപ്പം ക്യാൻസൽ ചെയ്യണതിന്റെ ഫീയും കിട്ടത്തില്ല. യൂബർ ഇപ്പോൾ ഒരുപാട് പറ്റിപ്പ് തുടങ്ങി, ഉഡായിപ്പ് തുടങ്ങി. ക്യാൻസൽ ചെയ്യണതിന്റെ ഫ്രീ പൈസ കിട്ടത്തില്ല. അങ്ങനെ ആ ഓട്ടം നമ്മൾ അതുവരെ പോയത് വേസ്റ്റ് ആവും. അതേപോലെ പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടം നമ്മളെടുത്തു, അയാളെ നമ്മൾ കയറ്റി, അയാൾ പറയുന്ന ആ കൊടുത്തിട്ടുള്ള ലൊക്കേഷൻ നമുക്ക് അവരായിട്ട് വേറൊരു ബന്ധമില്ല, 4 പിൻ നമ്പർ മാത്രമേ ഉള്ളൂ, അല്ല അവരായിട്ട് നമുക്കൊരു കോണ്ടാക്റ്റും ഇല്ല. നേരെ ആ ആളെ കയറ്റി നേരെ അവർ കൊടുത്തിട്ടുള്ള ലൊക്കേഷനിൽ പോയി അവർ ആ ഇവിടെയല്ലേ എന്ന് ചോദിച്ച്, ആ ഇവിടെ തന്നെയല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും അല്ലല്ലോ ഇവിടെ അല്ലല്ലോ അപ്പുറത്താണല്ലോ എന്ന് പറഞ്ഞ് പോകേണ്ടി വരും. പക്ഷേ അതിനുള്ള പൈസ പോലും നമുക്ക് തരത്തില്ല. കറക്റ്റ് അവർ ഗൂഗിൾ പേ ഒക്കെ വന്നതിന് ശേഷം അവർ കറക്റ്റ് അടിച്ചിരിക്കുന്ന ആ ഒരു എമൗണ്ട് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ.
അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. പിന്നെ ഓട്ടോറിക്ഷയിൽ ഇത്രയും കാലമായിട്ട് എത്ര പേരെ ആണ് കയറാൻ പാടുള്ളൂ എന്ന് പോലും ഇവിടെയുള്ള ജനങ്ങൾക്ക് അറിയത്തില്ല. ചിലവർ 4ഉം 5ഉം പേരും വന്ന് യൂബർ ബുക്ക് ചെയ്തിട്ട് വണ്ടിയിൽ കയറാൻ നോക്കും. യൂബറിൽ ആകപ്പാടെ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു 3 പേരെ കൂടുതൽ കയറ്റാൻ പാടില്ലെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. എന്തെങ്കിലും പറ്റിപ്പോയാൽ അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. ചിലപ്പം ചില ഡ്രൈവർമാരുടെ അടുത്ത് പറയും വല്ല അഡ്ജസ്റ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് ചിലവർ ഒരു ഇതിലങ്ങ് കയറ്റിക്കൊണ്ട് പോകും. അവിടെ ചെല്ലുമ്പോഴുള്ള അവസ്ഥ എന്തരായിരിക്കും? മിക്കവരും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഇതിലടിച്ച എമൗണ്ട് തന്നിട്ട് അവരിറങ്ങിപ്പോകും. അവരുടെ അടുത്ത് കിടന്ന് സംസാരിക്കാൻ പോയാൽ അവർ നേരെ റിപ്പോർട്ട് അടിക്കും. റിപ്പോർട്ട് അടിക്കുമ്പോൾ എന്താണ് കുഴപ്പം? നമുക്ക് ഓട്ടങ്ങൾ കുറയും. മാക്സിമം നിങ്ങൾ റേറ്റിങ്ങിൽ കൂടുതൽ റേറ്റിംഗ് കിട്ടാൻ നോക്കുക. റിപ്പോർട്ട് അടിക്കാനുള്ള വിധത്തിൽ ഓടാൻ പോവല്ലേ, എങ്കിൽ നിങ്ങൾക്ക് ഓട്ടങ്ങൾ കുറയും. യൂബർ പ്രതീക്ഷിച്ചാണ് നടക്കുന്നതെങ്കിൽ ഓട്ടം കുറയാത്ത വിധം നമ്മൾ അക്കൗണ്ട് 5 സ്റ്റാറിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ ചില സമയത്തൊക്കെ റിപ്പോർട്ട് അടിച്ച് പോവും നമ്മൾ അങ്ങോട്ട്. എന്ന് പക്ഷേ നമുക്ക് ആരാണ് റിപ്പോർട്ട് അടിക്കണതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്തിനാണ് റീസൺ എന്ന് ചിലപ്പോൾ കാണിക്കും. നമുക്ക് അവരെ അതിനുള്ള മറുപടി തിരിച്ച് നൽകാൻ അതിനുള്ള അത് പറ്റത്തില്ല. യൂബറിൽ കസ്റ്റമർ കെയറായിട്ട് നേരെ കോൺടാക്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. വിളിച്ച് അവർ ആ പുതിയ അപ്ഡേഷനിൽ ക്ലിയർ ആവും, മറ്റ് ഇത് ക്ലിയർ ആവും. നമുക്കൊരു കസ്റ്റമറെ കയറ്റിക്കൊണ്ട് പോയി അവരെ സേഫായിട്ട് നമ്മൾ എത്തിക്കുകയാണ്. പക്ഷേ കസ്റ്റമർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ യൂബർ നമുക്കൊരു ഓട്ടോറിക്ഷ എടുത്ത് തന്ന് ആ യൂബറിൻ്റെ ചിലവിലാണ് നമ്മൾ വണ്ടിയും കൊണ്ട് നടക്കുന്നതെന്ന്. നിസ്സാര പൈസയ്ക്കൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ ഓട്ടങ്ങളൊക്കെ എടുക്കുന്നത്. പക്ഷേ വണ്ടി കയറുന്നവർക്ക് ഭയങ്കര ഇതാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്. അത് മാത്രമല്ല, ചില ആൾക്കാരാണെങ്കിൽ നമ്മൾ പോയി കാത്ത് കിടക്കണം. ഒരു ഓട്ടം പോയിട്ട് അവിടെ കാത്ത് കിടക്കണം, അവർ ഇറങ്ങണ വരെ കാത്ത് കിടക്കണം. അങ്ങനെ അവരുടെ അടുത്ത് എന്തെങ്കിലും മേഡം ഇങ്ങനെ പറ്റത്തില്ല, സാറേ ഇത്ര ഈ ടൈം എടുക്കാൻ പറ്റത്തില്ല, നമ്മൾ ഇത്ര പെട്ടെന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ അതൊന്നും പറ്റത്തില്ല. പിന്നെ അവരെ മനസ്സിലൊരു ചെറിയ കരടായി അപ്പടി റിപ്പോർട്ടാണ് നമ്മൾ കൊണ്ടെത്തിച്ചതിന് ശേഷം. അങ്ങനെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി കിടക്കുന്നതല്ലേ, അവർക്ക് അറിയാമല്ലോ കഷ്ടപ്പെടുന്ന ഒരാളെ അവസ്ഥ, എല്ലാവരും മനുഷ്യരല്ലേ. പക്ഷെ ചില ആൾക്കാർ കാണുന്നതെന്ന് വെച്ചാൽ ഓട്ടോക്കാരെന്തോ പോലെയാണ് കാണുന്നത്. രാവും പകലും കിടന്ന് നമ്മൾ ഓരോരുത്തരെ ഈ യൂബർ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഓടുന്നവർ മാക്സിമം അവർ നമ്മളെ കഷ്ടപ്പാട് കൊണ്ടാണ് അവരെ വായിരിക്കണയൊക്കെ കേട്ട് നമ്മൾ ഓടുന്നത്. അങ്ങോട്ടൊന്നും പറയാൻ പോണില്ല, ഇങ്ങോട്ടൊന്നും പറയാൻ പോണില്ല. കുറേ ബൈക്കുകാർക്ക് ഞാൻ ഇടയ്ക്ക് യൂട്യൂബിൽ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് വണ്ടി ഓട്ടോറിക്ഷ എവിടെയെങ്കിലും റോങ് സൈഡ് കയറി എന്തെങ്കിലും സംഭവിക്കുകയോ ആക്സിഡൻ്റ് ആവുക എന്തെങ്കിലും ചെയ്യുമ്പോൾ കുറേ ബൈക്കുകാരന്മാരും കാറുകാരന്മാരും ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ഇടും, ഓട്ടോക്കാരല്ലെങ്കിലും അങ്ങനെ തന്നെ, ഓട്ടോക്കാരല്ലെങ്കിലും അങ്ങനെ. എന്തിനാണ് ഓട്ടോക്കാർ? ഇവന്മാർ വയ്യാതെ ആശുപത്രിയിൽ പോകാൻ എന്തെങ്കിലും ആക്സിഡൻ്റ് ആയിട്ട് കിടന്ന ഓട്ടോക്കാരേ ഉള്ളൂ ഇവനെയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ. ഡയലോഗ് അടിക്കണ കണ്ട ഇവനൊക്കെ വലിയ എന്തോ പോലെയാണ് യൂട്യൂബിൽ ഓരോ ചാനലിലൊക്കെ ഓരോ വീഡിയോ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ അടിയിലൊന്ന് കമൻറ്റ് ഇടണത്. ഇവനൊക്കെ എന്തോ വലിയ സംഭവങ്ങളെന്നാണ് വിചാരം. നമ്മൾ ഈ ഉള്ളത് ആട്ടോക്കാരുള്ളതുകൊണ്ടാണ് ഇവരെ ഇവൻ്റെ ഫാമിലിനെയൊക്കെ നമ്മൾ കൊണ്ട് സേഫായിട്ട് ഓരോ സ്ഥലത്തുകൊണ്ട് എത്തിക്കുന്നത്. അത് പിന്നെ ഇവന്മാർക്ക് അറിഞ്ഞൂടാ. ഈ സിറ്റിയിലെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ആട്ടോക്കാരന്മാരെന്നാണ് പറയുന്നത്. ഈ കാറുകാരന്മാരും ബൈക്കാരന്മാരും പാവം പുണ്യാളന്മാരല്ലേ? അല്ല, ഓരോരുത്തന്മാർ ഓരോന്ന് കേൾക്കുമ്പം ദേഷ്യമല്ലേ വരുന്നത്. ആ പറഞ്ഞു പറഞ്ഞ് വിഷയത്തിൽ നിന്ന് മാറി. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോഴ്. എന്ന് വെച്ചാൽ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. യൂബറിലാണെങ്കിൽ ബ്ലോക്ക് വെയിറ്റിംഗ് ചാർജ് കിട്ടത്തില്ല, ബ്ലോക്കിൽ കിടന്ന അതിനുള്ള ഇത് കിട്ടത്തില്ല, കസ്റ്റമർ അറിഞ്ഞൊരു 5 രൂപ 10 രൂപ തരത്തില്ല. അങ്ങനെ പിന്നെ യൂബർ ഓടുന്ന ലാഭമാണ്. നമ്മൾ ഈ കിടന്ന് അലഞ്ഞുകൊണ്ട് നടക്കണ്ട, എവിടെയെങ്കിലും വണ്ടി കൊണ്ടിട്ട് വെയിറ്റ് ചെയ്യുക, ഒരു ഓട്ടം കിട്ടും, ആ ഓട്ടം എടുത്തോണ്ട് കൊണ്ടാക്കുക, അവിടെ നിന്ന് മാറ്റി എവിടെയെങ്കിലും കുറച്ച് നേരം വണ്ടി വെയിറ്റ് ചെയ്യുക, അവിടെ നിന്ന് ഒരു ഓട്ടം എല്ലാം കിട്ടും. അങ്ങനെ അങ്ങനെ ഓടാം. യൂബർ ഓടുന്ന കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങളെ അവസ്ഥകൾ എന്തിനാണെന്ന് അറിയാമല്ലോ. എൻ്റെ അവസ്ഥ ഇതാണ്. എനിക്ക് ഓട്ടം നോക്കിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം കുറച്ച് കാലം കൊണ്ട് ഒരു 3-4 മാസം കൊണ്ട് ഓട്ടം കുറവെന്ന് പറഞ്ഞാൽ കുറഞ്ഞതുപോലെ തോന്നുന്നു. എന്ന് വെച്ചാൽ വണ്ടികൾ ഒരുപാടായതുകൊണ്ടായിരിക്കും കുറവ് പോലെ തോന്നുന്നു. നിങ്ങൾക്ക് ഇതാണ് അവസ്ഥയെന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ.